ഈ ഞായറാഴ്ച എന്ന് പറയുന്നത് ഒരുമാതിരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ദിവസമായിരിക്കും. അതിപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും എല്ലാവരും. ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആകെ കൂടി കിട്ടുന്നൊരു ഞായറാഴ്ചയല്ലേ, അത് അടിച്ചു പൊളിക്കണം എന്ന് വിചാരിക്കും. വീട്ടിലിരിക്കുന്നവരാണെങ്കിലോ അല്ലാത്ത സമയങ്ങളിലും ദിവസങ്ങളിലെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവർ പുറത്തു പോവുമല്ലേ, അപ്പോൾ ആ ഒരു ദിവസം എല്ലാവരും വീട്ടിലുണ്ടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് അന്നൊരു ദിവസം സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എൻ്റെ ഞായറാഴ്ച എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ഞാനൊന്ന് പറയാം കേട്ടോ. നമുക്ക് മിക്കവാറും എല്ലാ ഞായറാഴ്ചയും ആഹ്ലാദകരമായ ദിവസങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ടും ഞായറാഴ്ച ഒരേ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും ഇന്നത്തെ ഞായറാഴ്ച ഞാൻ എങ്ങനെയായിരുന്നു കൊണ്ടുപോയത് എന്നൊന്ന് പറഞ്ഞാലോ, അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന പണിയാണ് ഈ ചൂലെടുത്ത് റൂമെല്ലാം തൂത്തുവാരൽ എന്നുള്ളത്. അടുക്കളയിലെ പാചകമൊക്കെ കഴിഞ്ഞിട്ട് സാവധാനം ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാലും ഉച്ചയൂണെല്ലാം കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് കിടക്കാമെന്നല്ലേ ആദ്യം വിചാരിക്കുക. അപ്പോൾ പിന്നെ ഈ തൂപ്പൊക്കെ കണക്കാട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ ആ ഒരു കാര്യം അങ്ങ് നിർവഹിക്കും. തൂത്ത് വൃത്തിയാക്കിയിട്ടിട്ട് ഈ കട്ടിലെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒറ്റ എണ്ണത്തിന് ഇങ്ങോട്ട് കേട്ടൂല കേട്ടോ. അതെന്താന്ന് വെച്ചാലേ കുരുത്തക്കേട് ഒട്ടുമില്ലാത്ത രണ്ട് കുരുപ്പുകൾ എനിക്കുണ്ടേ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഈ വൃത്തിയായി ആക്കിയിട്ടേക്കുന്ന റൂം പെട്ടെന്ന് തന്നെ ഒരു പൂരപ്പറമ്പാക്കും കേട്ടോ. അതിനവർക്ക് ഒരു താമസവും ഇല്ല. പിന്നെ തൂക്കുന്ന സമയത്ത് കട്ടിലിൻ്റെ അടിഭാഗത്തൊക്കെ തൂക്കണം. അതെന്താന്ന് വെച്ചാലേ ഇവിടെ കൂടുതലും കളിക്കുന്ന കളി ഒളിച്ചുകളിയാണ് കേട്ടോ. അവരുടെ സ്ഥിരമായിട്ടുള്ള ഒളിത്താവളവും ദാ ഈ കട്ടിലിൻ്റെ കീഴാണേ. അപ്പോൾ പിന്നെ ഞാൻ അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കണ്ടേ. ചിലന്തി വലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒളിച്ച് കളിക്കാൻ നേരത്ത് ഒളിച്ചിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും തിരിച്ചതിൻ്റെ കീഴിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മുഖത്തും ദേഹത്തും കഴുത്തിലും തലയിലും ഉടുപ്പിലും എല്ലാം കാണും ചിലന്തിയുടെ വലകൾ. ചായ ഞാൻ രാവിലെ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ തൂക്കൽ പരിപാടിക്ക് പോയതുകൊണ്ട് ഞാൻ ചായ കുടിച്ചില്ല. വന്നപ്പോഴത്തേക്കിനും ചായ ആറ് തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ അവിടെ വെച്ചിട്ട് ഒരു ഗ്ലാസ് എടുത്ത് കുറച്ച് ചായയൊക്കെ ഒഴിച്ച് നിന്നും ഇരുന്നും ഒക്കെ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. ചായ കുടിച്ചോണ്ടിരുന്നാൽ മാത്രം പറ്റൂല, ബാക്കിയുള്ള പണികളൊക്കെ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ മിക്കവാറും ഞായറാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ചിക്കനോ ബീഫോ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. ഇന്ന് ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യങ്ങളുമില്ല. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ടുള്ള ചില കറികളൊക്കെയാണേ. അത് മിക്കവാറും ദിവസങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ ആണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു, കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു കേട്ടോ. അതിനുശേഷം നമുക്കിനി അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലാണ് ഈ ഇരിക്കുന്നത്, ഒരു കുമ്പളങ്ങ പീസും ഒരു മത്തൻ്റെ പീസും. ഇതെന്ത് ചെയ്യാനെന്ന് വെച്ചാൽ നമ്മൾ മത്തങ്ങാക്കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മനോഹരമായ കഷ്ണങ്ങളൊക്കെ ആയിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കലത്തിൽ വെള്ളമൊക്കെ വെച്ച് അടുപ്പിൽ വെച്ചിട്ട് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കി അങ്ങോട്ട് ഇട്ടിട്ടുമുണ്ട് കേട്ടോ. ഇനി അത് അവിടെ നിന്ന് വേവട്ടെ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിക്കാനുള്ള പരിപാടികളൊക്കെ വട്ടം കൂട്ടാം.
ഈ പൊക്കി പിടിച്ച് കാണിക്കുന്നത് ഒരു മത്തി കഷ്ണമാണ് കേട്ടോ. മത്തി കഷ്ണമല്ല, ഒരു ചെറിയ മത്തി. അപ്പം നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. മിക്കവാറും ഞായറാഴ്ചകളിലാണ് നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് കാപ്പിയൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് മീനോ ഇറച്ചിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, കാപ്പിയും ഇല്ല, ഒന്നുമില്ല. ഇന്ന് അല്ലാണ്ടുള്ളൊരു ഞായറാഴ്ച. അപ്പോൾ രാവിലെ അരിയൊക്കെ വാർത്തിട്ട് നമ്മുടെ അടുപ്പിൽ തീയൊക്കെ ഒന്ന് കെട്ട് കിടക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ ഈ മീനൊന്ന് ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. പൊരിക്കുന്നൊന്നുമില്ല, ചുട്ടെടുക്കാൻ പോവാണ്. കുറച്ച് വിറകൊക്കെ പറക്കി വെച്ചിട്ട് നമ്മൾ തീയൊക്കെ കൂട്ടിയിട്ട് ദാ ആ മത്തിയെ നമ്മളൊന്ന് കരിച്ച് പൊരിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ തീയായി പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് അങ്ങനൊന്നും തീയൊന്നും അധികം ആവാണ്ട് അതിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ ഇട്ട് ഒന്ന് കരിച്ച്, കരിച്ചല്ല, ഒന്ന് ചുട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇത് ഇന്ന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ കൊണ്ട് ഇത് പിച്ചി കളയാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുന്നെന്ന് എനിക്കറിയത്തില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ഇങ്ങനെ മത്തി ചുട്ട് പഴങ്കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പഴങ്കഞ്ഞിയിലെ ഇന്നത്തെ കൂട്ടാൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ട് ദിവസം മുമ്പ് വെച്ച നമ്മുടെ ഇതുണ്ടായിരുന്നല്ലോ, നമ്മുടെ വറുത്തരച്ച തീയൽ, അതായത് നമ്മുടെ ഉള്ളിത്തീയൽ, ഉള്ളിത്തീയലും രസവുമാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ പഴങ്കഞ്ഞിയിലോട്ട് ഒഴിച്ച് അതങ്ങോട്ടിരുന്ന് വാരി വാരി അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് പോയില്ലേ നമ്മുടെ കറി, അത് നമ്മൾ അരച്ചൊക്കെ ഒഴിച്ച് വെന്ത് വൃത്തിയാക്കി, അല്ല വെന്ത് ഒന്ന് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് കടുകൊക്കെ താളിച്ചൊഴിച്ചു. നമ്മുടെ അരിയും അടച്ചിട്ട്, അരി അരി രാവിലെ തന്നെ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആക്കി. പിന്നെ നമ്മൾ ഒരു മൂന്നാല് ഉണക്കമീൻ പൊരിക്കാമെന്ന് വെച്ചിട്ട് അതെടുത്ത് കഴുകി വൃത്തിയാക്കി ഇതാ ഇതേപോലെ മുറിച്ച് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ എണ്ണയിലോട്ട് പറക്കിയിട്ടിട്ട് പൊരിക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മീൻ മുറിക്കുന്ന സമയത്ത് എനിക്കിതിൻ്റെ വാല് കളയാൻ ഇഷ്ടമല്ല. ഉണക്കമീനിൻ്റെ വാലോട് കൂടി പൊരിച്ചെടുക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ തല ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനകത്തെ ആ ചെകിളപ്പൂക്കൾ ഞാൻ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ആ തലഭാഗം വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മീൻ പൊരിക്കലും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്, മീൻ പൊരിച്ച് പൊരിക്കലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അത് രണ്ടുമാണേ. പിന്നെ കുറച്ച് പപ്പടം ഇരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഞാൻ കറികളൊന്നുമായിട്ട് വെക്കാനൊന്നും പോയില്ല. പിന്നെ നല്ല വെയിലായതുകൊണ്ട് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചിരുന്ന നമ്മുടെ തുണി കഴുകൽ പരിപാടികൾ അങ്ങോട്ട് ആരംഭിച്ചു. തുണിയെല്ലാം കഴുകി അങ്ങോട്ട് മുറ്റത്ത് കൊണ്ടുവന്ന് നൂത്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ തുണി കഴുകിയത് കുറച്ചുകൂടെ കിടപ്പുണ്ടായിരുന്നു. അത് ഞാനൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് പെറുക്കി പെറുക്കി അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ബാക്കി വിരിച്ചിടാനുള്ളത് കൂടി അങ്ങോട്ട് വിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലി ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ചെയ്യാറ്. സാധാരണ കുളിക്കാൻ നേരം ആകുമ്പോഴത്തേക്കിന് തുണിയെല്ലാം കഴുകിയിട്ടിട്ട് സന്ധ്യയ്ക്ക് തുണി കഴുകി ഇടരുതെന്നൊക്കെ അമ്മ പറയും. പക്ഷേ എന്നാലും ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിലും ആ സമയം കൊണ്ട് എനിക്ക് കഴുകാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ രാവിലെ നമ്മൾ തുണി കഴുകി ഇട്ടാൽ വൈകുന്നേരം കുളിക്കാൻ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും. അതൊരു നല്ല കാര്യമാണ്. ഇന്ന് ഞാൻ എന്തായാലും ആ നല്ല കാര്യം അങ്ങ് ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ അടുക്കളയിലെ പണികളൊക്കെ പെട്ടെന്ന് തീർന്നത് കൊണ്ട് തുണി കഴുകിയിട്ടു. എൻ്റെ പൊന്നോ, എന്തോ ഒരു വെയിലാണെന്നേ, അവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. തുണി കഴുകൽ കഴിഞ്ഞപ്പോഴത്തേക്കിന് വിശപ്പ് കയറി കേട്ടോ. രാവിലത്തെ പഴങ്കഞ്ഞിയുടെ എഫക്റ്റൊക്കെ കഴിഞ്ഞെന്നേ. അപ്പോൾ നമ്മൾ പാത്രത്തിൽ ചോറൊക്കെ വിളമ്പി നമ്മുടെ മത്തങ്ങ കൂട്ടാനൊക്കെ ഒഴിച്ചു. വറുത്ത് വെച്ച ആ പൊരിച്ചങ്ങോട്ട് വെച്ച, വറുത്തതും പൊരിച്ചതും ഒന്നാണല്ലോ, ആ പൊരിച്ച് വെച്ച മീനൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പപ്പടവും കൂടെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഉച്ചയൂണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അമ്മ പുറത്തിരിക്കുമായിരുന്നു. ഞാനതുകൊണ്ട് അമ്മയ്ക്ക് ഒരു പ്ലേറ്റിലെടുത്ത് കൊണ്ടു കൊടുത്തു. അമ്മ അവിടെ കുത്തിയിരുന്ന് ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നേ, കണ്ണാടിയൊക്കെ വെച്ച്.
ഇന്ന് ഇപ്പോൾ സീരിയലിൻ്റെ പ്രമോ പ്രമോയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സൗന്ദര്യപരമായ കുറച്ച് കാര്യങ്ങളിലേക്ക് ഇങ്ങോട്ട് കടക്കും കേട്ടോ. മിക്കവാറും എല്ലാ ഞായറാഴ്ചയുമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാറ്. അതെന്താണെന്നൊക്കെ വെച്ചാൽ നമ്മുടെ നഖമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി, കാലിലെയും കയ്യിലെയും നഖമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കും, ഒന്ന് ഷേപ്പൊക്കെ ആക്കി വെക്കും. നെയിൽ പോളിഷ് ഇടണം എന്നുണ്ടെങ്കിൽ ഒന്നിടും. പിന്നെ ഈ ക്യൂ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക, ചുരണ്ടിക്കളയുക, ഇട്ട് കൊടുക്കുക, ചുരണ്ടിക്കളയുക. ഇതെൻ്റെ സ്ഥിരം കലാപരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നെയിൽ പോളിഷ് ഇടാനൊന്നും പോയില്ല, നമ്മൾ നഖമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ പുരുകൊന്ന് ത്രെഡ് ചെയ്യണം കേട്ടോ. ഞാനങ്ങനെ ബ്യൂട്ടി പാർലറിലൊന്നും പോയി ചെയ്യാറൊന്നുമില്ല, ഒരു ബ്ലേഡ് വെച്ചിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ആദ്യം തന്നെ നമ്മൾ എടുക്കേണ്ട ഭാഗം ഐബ്രോ വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഇതേപോലെ പതുക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കും. അത്രേ ചെയ്യാറുള്ളൂ. ആദ്യമൊക്കെ എനിക്കിത് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എപ്പോഴും മുഖമൊക്കെ മുറിച്ച് വാരി വെക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനൊന്നുമില്ല, എടുത്തെടുത്ത് ഇപ്പോൾ അതൊരുമാതിരിയൊക്കെ ആയിട്ടുണ്ട്. എത്രത്തോളം കറക്റ്റായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റേതായ രീതിയിൽ ഒന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി അടുത്ത കാര്യപരിപാടിയിലേക്ക് പോകുന്നുണ്ട്. കണ്ടോ, ഒരു ഒരു നന്നായിട്ടൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടൊക്കെ കുത്തി ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം കൂടെ കണ്ണാടിയുടെ മുമ്പിൽ ഒന്ന് ഷോ ഒക്കെ കാണിച്ചു കേട്ടോ, എങ്ങനെയുണ്ട് കൊള്ളാമോ എന്നൊക്കെ ഒന്നുകൂടെ ഒന്ന് നോക്കി. അപ്പോൾ ഞാൻ മിക്കവാറും ഇങ്ങനെയാണ് ചെയ്യാറ്, എല്ലാ ആഴ്ചയും രണ്ട് മൂന്നാഴ്ച കൂടി ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരത്തെ ചായയുടെ സമയമായത് കേട്ടോ. അപ്പോൾ നമുക്ക് ചായയല്ല, കട്ടൻ ചായയാണ്. കട്ടൻ ചായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഴിക്കാനായിട്ട് ഒരു വകയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വകയില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അരി വറുത്തിട്ട് ഒന്ന് എന്തോ എന്തൊക്കെയോ അല്ല എന്തൊക്കെയോ എന്നല്ല, അരി വറുത്തിട്ടൊരു കാര്യം ചെയ്യാമെന്ന് വെച്ചോട്ടെ. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടൊരു റെസിപ്പിയാണേ. നമ്മുടെ അരി ഇങ്ങനെ കഴുകി വറുത്തെടുത്തിട്ട് അതിലേക്ക് ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ട് തിന്നുന്നത്. പക്ഷേ നമ്മൾ കൂട്ടത്തിൽ കട്ടൻ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് അരി വറുക്കുന്നത്, ഞാൻ അവിടെ കുത്തിയിരുന്ന് വറുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഇന്നും നാളെ ഒന്നും ആവത്തില്ല. അപ്പോൾ അമ്മ അതങ്ങ് ഏൽപ്പിച്ചു. ആദ്യം നമ്മൾ അരി കഴുകിയിട്ടാണ് കേട്ടോ വറുക്കാനൊക്കെ ആയിട്ട് വെച്ചത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കട്ടൻ ചായ ഇടുന്നുണ്ട്. നമ്മുടെ ചായപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിനകത്ത് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയിലോട്ട് കുറച്ച് ശർക്കരയും തേങ്ങയും ഇട്ടിട്ട് എടുത്ത് കഴിക്കുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല്ലിന് നല്ല ബലം വേണം കേട്ടോ ഇത് കടിച്ച് തിന്നാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ തേങ്ങയും ശർക്കരയും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് ഒരു കുറച്ചെടുത്തൊന്ന് വായിലിട്ട് നോക്കിയപ്പോഴത്തേക്കിനും എനിക്കത് കടിച്ച് പറിച്ച് തിന്നാനുള്ള ഇതൊന്നും ഇല്ല കേട്ടോ. പല്ല് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു, എന്നാലും അതിനെന്തോ ഒരു പാട് പോലെ കേട്ടോ. പിന്നെ ഞാൻ ഒട്ടും താമസിച്ചില്ല, നേരെ മിക്സർ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് നല്ല പൗഡർ പരുവൊന്നും ആക്കിയില്ല, എന്നാലും ഒരുവിധം ഒന്ന് ഒതുക്കിയെടുത്തു. അങ്ങനെ ഒതുക്കിയെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. വേണമെങ്കിൽ അവലേസുണ്ടയായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നാലും ഞാൻ അതിനൊന്നും പോയില്ല, എന്നാലും ഈ ഒരു പരുവാക്കിയെടുത്തു. അങ്ങനെ അവർക്കെല്ലാം കഴിക്കാനൊക്കെ ആയിട്ട് കൊടുത്തു. കൊടുത്തിട്ട് എനിക്കുള്ള വെള്ളം വെള്ളം ഞാൻ എടുത്തില്ല, ചൂട് പോയിട്ട് കൊച്ചുങ്ങൾക്ക് കൊടുക്കാമെന്ന് വെച്ചു. ബാക്കിയൊക്കെ ഒന്ന് അടച്ചു വെച്ചേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളോട് ബാക്കിയുണ്ട്, അതെന്താണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ.
അതവിടെ ഇരിക്കട്ടെ, തൽക്കാലം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കഴിക്കാം, കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാം. അവരൊക്കെ കഴിച്ചോട്ടെ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ എൻ്റെ കറ്റാർവാഴത്തോട്ടത്തിലേക്ക് വന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മൂടേ എനിക്കിതുണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി വന്നപ്പോൾ ചെറിയ ചെറിയ ഓരോ പാത്രങ്ങളിൽ ഇതങ്ങോട്ട് വെച്ച് നട്ട് നട്ടാണ് ഞാൻ ഈ ഒരു പരുവാക്കിയെടുത്തത്. ഇപ്പോൾ ഉണക്കായത് കൊണ്ട് വലിയ കുഴപ്പമാണ്, ഒന്ന് നന്നായിട്ടൊക്കെ ഇരിക്കാനൊക്കെ ഉണ്ട്. എന്നാലും വൈകുന്നേരം എന്നും വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഇതുകൊണ്ട് ഒരു ചെറിയ പ്രയോഗമുണ്ട്. അപ്പം ഞാനിത് സ്ഥിരം ചെയ്യാറുള്ളതാണ് കേട്ടോ. അതിൽ പോയി ഞാൻ ഒരെണ്ണം ഒരു തണ്ടിങ്ങനെ മുറിച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ സൈഡ് രണ്ട് സൈഡും ഒന്ന് ചെത്തിയിട്ട് നമ്മളതിൻ്റെ മുകളിലും ഒന്ന് ചീകി അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കാമെന്ന് വെച്ചു കേട്ടോ. വേറൊന്നുമില്ല, എൻ്റെ സൗന്ദര്യ സംരക്ഷണ കാര്യങ്ങളിൽ ഉൾപ്പെടുന്ന വിഭവം വിഭവമല്ല കേട്ടോ, കാര്യങ്ങളാണേ. അങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ട് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ തലയോട്ടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പീസാക്കി എടുത്തിട്ട് നന്നായിട്ട് ഇതങ്ങോട്ട് തലയോട്ടിയിലോട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കണേ. ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കാറില്ല കേട്ടോ. കുളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് പീസാക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിലത്തെ ആ ഒരു തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ മുടി ഒന്ന് വകുന്ന് വകുന്ന് വെച്ചിട്ട് നല്ല നന്നായിട്ട് ആ തലയോട്ടിയിലോട്ട് തേച്ച് തേച്ച് പിടിപ്പിക്കും. ഇങ്ങനെ തേക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ചൂട് സമയങ്ങളിൽ എപ്പോൾ തേച്ചാലും, ചൂട് സമയങ്ങളിലാണെങ്കിലും അല്ലാണ്ട് ഉള്ള മഴയുള്ള സമയത്താണെങ്കിലും എപ്പം നമ്മൾ തേച്ചാലും തലയ്ക്ക് നല്ല തണുപ്പുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ താരനും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ ഒത്തിരി നാളുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിനൊന്നും വേറൊന്നും ചേർക്കാറില്ല. ഇതേപോലെ ഇങ്ങനെ സമയമുള്ള സമയത്തൊക്കെ വീട്ടിൽ നിൽക്കും. മിക്കവാറും ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഞാനിത് ചെയ്യാറ്. അല്ലാത്തപ്പം നമുക്ക് സമയം കിട്ടാറില്ലല്ലോ. രാവിലെ ധൃതി പിടിച്ചുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്യും, ഇറങ്ങിപ്പോവും. പിന്നെ വൈകുന്നേരം വരുമ്പോഴത്തേക്കിന് മീനോ അങ്ങനെ എന്നുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ പിന്നെ അതിൻ്റെ പുറകെ പോകും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി എവിടെയെങ്കിലും കിടന്നൊന്ന് ഉറങ്ങാൻ നോക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനൊന്നും ചെയ്യാനൊന്നും സമയമൊന്നും കിട്ടാറില്ല. അപ്പം ഞാനിത് ചെയ്യുന്നത് മിക്കവാറും ഞായറാഴ്ച ദിവസങ്ങളിലാണേ. അപ്പം മുടിയിൽ മാത്രമല്ല, ഇത് ഞാൻ മുഖത്തും തേക്കാറുണ്ട് കേട്ടോ. അതിനൊപ്പം വേറെ ഒന്നുമില്ല, ഈ ഒരു കറ്റാർവാഴയുടെ ആ ഒരു ജെല്ല് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഉരച്ചെടുക്കും. ശക്തിയായിട്ടങ്ങ് ഉരയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് അതൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ അങ്ങ് ആയിക്കോളുവേ. അപ്പോൾ അതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കുറേ സമയം കൈ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ തലയോട്ടിയിൽ. അങ്ങനെയൊക്കെ ആക്കിയിട്ട് മുടി ഒന്ന് മേപ്പോട്ട് കെട്ടി വെക്കും. അതൊരു കുറേ സമയം ഞാൻ പിന്നെ കുളിക്കാൻ പോകുന്നത് വരെ ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിത് ചെമ്പരത്തി താളിയുടെ ഷാ ചെമ്പരത്തി ഷാമ്പു അല്ല, ചെമ്പരത്തി താളി പിഴിഞ്ഞിട്ട് നമ്മൾ അത് തേച്ച് മുടി കഴുകി എടുക്കുമായിരുന്നു കേട്ടോ. വലിയ പരസ്യമൊന്നും പറയുമല്ല, ഞാൻ ചെയ്യുന്ന എൻ്റേതായ കുറച്ച് കാര്യങ്ങളാണേ, അങ്ങനെ കാണാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് മുടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് ഇതേപോലെ മുഖത്തും ഒക്കെ ഒന്നാക്കി വെക്കും.
മുഖത്ത് പുരട്ടുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഞാനിത് മുഖത്ത് തേച്ചിട്ട് കുറേ സമയം കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കഴുകി കളയും കേട്ടോ. എനിക്കിതുവരെ മുഖക്കുരുവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ ഈ മുഖത്തുള്ള കാര അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കിത് തേച്ചിട്ട് ഇന്ന് വരെ വന്നിട്ടില്ല. ഞാൻ എൻ്റെ കാര്യമാണേ പറയുന്നത്. നിങ്ങൾക്കൊക്കെ പലരും ഇത് ചെയ്യുമ്പോൾ എത്രത്തോളം ഇങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുടിയിലും മുഖത്തും ഒക്കെ തേച്ചിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോയി. പിന്നെ ഞാൻ കുറച്ച് മുറ്റമൊക്കെ ഉള്ളത് തൂത്തു തൂത്തിട്ടൊക്കെയാണ് വൈകുന്നേരം കുളിക്കാനൊക്കെ ആയിട്ട് പോകുന്നത്. ഈ തൂത്തിടുന്ന മുറ്റം ഒന്ന് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും രാവിലെ കഞ്ഞിയും കറിയും വെച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നതാണ് കേട്ടോ. സാമ്പാർ, അവിയൽ, തോരൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഇതേപോലെ ഇവിടെ കിടക്കും. ഇത് നമ്മൾ അടുക്കളയിൽ ചെയ്ത കാര്യങ്ങളല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പേരുണ്ട്. രാവിലെ ആണെങ്കിൽ പഠിത്തം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കഞ്ഞിയും കറിയും വെപ്പാണ് കേട്ടോ, ചിരട്ടയൊക്കെ പെറുക്കിക്കൊണ്ട് പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഞാൻ വളരെ പാടുപെട്ട് തൂത്ത ഞങ്ങളുടെ മുറ്റമാണിത്. അപ്പം മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരേക്കർ മുറ്റമുണ്ട് കേട്ടോ. ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കണം. ഞായറാഴ്ചത്തെ എൻ്റെ പണിയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം അമ്മയാണ് ചെയ്യുന്നത്. അപ്പം ഞായറാഴ്ച ഒരു ദിവസം അമ്മയ്ക്ക് റെസ്റ്റ്, ഞാനാണ് ഈ കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇട്ട് വെച്ചിരുന്ന കട്ടൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് കഴിക്കാനായിട്ട് എടുത്ത് വെച്ച അവലേസ് പൊടി ഉണ്ടല്ലോ, അത് കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയി കേട്ടോ. എനിക്ക് കുടിക്കാൻ ലാസ്റ്റ് ഈ കട്ടൻ ചായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസമാണ് ഞാൻ ഇത്രയും കാണിച്ചത് കേട്ടോ. ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഞായറാഴ്ചകൾ ഓരോ ഓരോ ഞായറാഴ്ചകളും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ.